ഞങ്ങൾ ഒരുമിച്ചാണ് വരുന്നത്.
അതെ, ഞങ്ങൾ രണ്ടുപേരും ജൂലൈ 7-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് പാലക്കാട് വരുന്നുണ്ട്.
ബിഗ് ബോസ് പ്രേക്ഷകരെ അമ്പരപ്പിച്ചുകൊണ്ട് ജാസ്മിനും ഗബ്രിയും ഇന്ന് ഒന്നിച്ചെത്തുകയാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെ ജാസ്മിനൊപ്പം നിൽക്കുന്ന ചില ചിത്രങ്ങളായിരുന്നു ഗബ്രി ആദ്യം പുറത്തുവിട്ടത്. പിന്നാലെ ഒരു വീഡിയോയും പങ്കുവച്ചു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരുടെയും സ്നേഹത്തിനും പിന്തുണയ്ക്കും ഒത്തിരി നന്ദിയുണ്ട്. നാളെ ഒരു സ്പെഷ്യൽ ദിവസമാണ്. നിങ്ങളെ എല്ലാവരെയും കാണാൻ ഞാൻ നാളെ പാലക്കാട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറയുന്ന ഒരു വീഡിയോയായിരുന്നു ഗബ്രി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. എന്നാൽ ഗബ്രി മാത്രമല്ല, ഞങ്ങൾ ഒരുമിച്ചാണ് വരുന്നതെന്ന് പറഞ്ഞ് ജാസ്മിനും വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടു. ഒരു ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് പാലക്കാട്ടേക്ക് വരുന്നതെന്ന് താരങ്ങൾ വീഡിയോയിൽ സൂചിപ്പിച്ചു. സ്കൈ ഫോൺസിന്റെ മേട്ടുപ്പാളയം സ്ട്രീറ്റ് പാലക്കാട് ടൗണിലാണ് ഇവരെത്തുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചെത്തുന്നത്.
പാലക്കാട് വരുന്നുണ്ട്. എവിടെയാണ്?
മേട്ടുപ്പാളയം സ്ട്രീറ്റില്.
മേട്ടുപ്പാളയം സ്ട്രീറ്റ്, പാലക്കാട് ടൗണിലാണ്. സ്കൈ ഫോൺസിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വരുന്നത്. കേരളത്തിലാണ് വൺ ഓഫ് the best ബ്രാൻഡാണ്.
രണ്ടുപേരും ഒരുമിച്ചുള്ള ക്യൂട്ടായുള്ള ചിത്രങ്ങളെല്ലാം ഗബ്രി തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നല്ല മെലഡി സോങ്ങിന്റെ അകമ്പടിയോടെ പങ്കുവച്ചിട്ടുണ്ട്. ഇതും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ട്രെൻഡിംഗ് ആയി. ബിഗ് ബോസിന് ശേഷം ആദ്യമായാണ് തങ്ങൾ ഒരുമിച്ച് ഒരു ഉദ്ഘാടനത്തിനെല്ലാം വരുന്നതെന്നും അതുകൊണ്ട് തന്നെ ചെറിയൊരു പേടിയുണ്ടെന്നും ഗബ്രി മീഡിയയോട് പറഞ്ഞു. ഉദ്ഘാടനത്തിന് വിചാരിച്ചത്ര ആളുകളൊക്കെ ഉണ്ടാവില്ല എന്ന ചെറിയ ടെൻഷനുണ്ടെന്ന് ഗബ്രി പറഞ്ഞു.
വൈകുന്നേരം 4 മണിക്ക് ഞങ്ങൾ.
4 മണി ഞങ്ങൾ എന്തായാലും ഉണ്ടാവും, നിങ്ങൾ കാണില്ലേ?